BCK ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇത് വീട്ടിലെ ജാതി, നാടൻ ജാതി ബഡ് ചെയ്ത ഒരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ജാതി, നാടൻ ജാതി, അതായത് ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലാം കൊല്ലം വളർച്ചയുള്ള ഒരു ജാതിയേൽ, നാടൻ ജാതിയേൽ ഏറ്റവും നല്ല പത്രിപ്പൂവും വലിപ്പവും കിട്ടുന്നത് ബഡ് ചെയ്തതാണ്. അതുകൊണ്ട് ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ജാതിയുടെ മാതൃസസ്യത്തിൽ നിന്നെടുത്തതാണ്. അത് അങ്ങനെ ബഡ് ചെയ്തതാണ്. ഇത് സാധാ നാടൻ ജാതിയായിരുന്നു. ഇതുപോലെ എനിക്ക് നമ്മുടെ പറമ്പിൽ പല നാടൻ ജാതികളും വെട്ടി തന്നെ അതിൽ നിന്ന് അരയാൾ പൊക്കത്തിൽ നമ്മുടെ ഒരു പകുതി കണ്ട് വെട്ടി വിടുക. 10 വർഷമോ 20 വർഷമോ എത്ര വർഷമായ നാടൻ ജാതി കായ്ക്കാത്തതുണ്ടെങ്കിൽ അതിനെ വെട്ടിയിട്ട് നമുക്ക് വേറെ ഒരു നല്ല കായ്ക്കുന്ന ഇനത്തിൻ്റെ ബഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ ചെയ്തതാണ് ഈ നാടൻ ജാതി. വേറെ ജാതികൾ നമുക്കുണ്ട്. ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു നാടൻ ജാതിയായിരുന്നു. അതേൽ ഇത് പിടിപ്പിച്ചെടുത്തതാണ്. ഈ കാണുന്നത് ഇവിടം വരെ മുന്നിൽ നിന്നിരുന്നൊരു ജാതി വെട്ടി മാറ്റിയിട്ട് അവിടുന്ന് പുതിയ ഒരെണ്ണത്തിൽ കിളിപ്പിച്ച് കയറ്റിയതാണ്. ഇത് ഒരു ചെറിയൊരു താങ്ങാലെടുത്തിട്ടുണ്ട് പൈപ്പ്. അതെന്നു വെച്ചാൽ ഇത് മറിഞ്ഞ് പോകാതെ നോക്കണം. കാറ്റടിച്ച് ഞാൻ ഒടിഞ്ഞ് മറിഞ്ഞു പോയാൽ നമുക്ക് ആ ജാതി പിടിപ്പിച്ചെടുത്ത് നഷ്ടപ്പെടും. ഒരു കൊല്ലം താങ്ങുകാലിൽ ഉണ്ടോ, താഴോട്ട് നോക്കൂ, പൈപ്പ് കൊടുത്തേക്കുന്നത്. നല്ല കാപ്പി കമ്പോ പൈപ്പോ എന്തെങ്കിലും കൊടുത്തൊന്ന് താങ്ങി ഇവിടെ നിന്ന് ഇത് തൊലി വന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അകത്തെ കായ്ച്ചോളും. അങ്ങനെയാണ് നമുക്ക് നാടൻ ജാതി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ജാതി നല്ലൊരു ആദായ മാർഗമാണ്. നമ്മുടെ ഹൈ റേഞ്ചുകളിലൊക്കെ ഇപ്പോൾ അധികമായി ചൂട് കൂടി ഏലമൊക്കെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാതി കൃഷിയിലേക്കൊക്കെ ഒരു ഇറങ്ങിയാൽ ഒരു വരുമാന മാർഗമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.